തൃപ്രയാർ എൻ.ഇ.എസ് കോളേജിൽ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പസ് പ്ലേസ്മെന്റ് നടന്നു. എറണാകുളം ആസ്ഥാനമായുള്ള Advanced Institute of Technology and Management Studies ആണ് ക്യാമ്പസിൽ വെച്ച് ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പസ് പ്ലേസ്മെന്റ് നടത്തിയത്. College principal N C Aneeja placement drive ഉദ്ഘാടനം ചെയ്തു. Logistics, aviation, hospital administration, marketing, sales എന്നീ വിഭാഗങ്ങളിലേക്കാണ് ഇന്റർവ്യൂ നടന്നത്. ആൻമേരി പീറ്റർ, വൈഷ്ണവി തുടങ്ങിയവർ നേതൃത്വം നൽകി. പങ്കെടുത്തവരിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും പ്ലേസ്മെന്റിന് അർഹരായി.
ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് നടക്കുകയാണ്. Campus placement AITMS, Advanced Institute of Technology and Management Studies Ernakulam എന്ന് പറയുന്ന കമ്പനി നമ്മുടെ ക്യാമ്പസിലേക്ക് വന്ന് ഫൈനൽ ഇയർ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് ഏത് മേഖലയിലാണ് അവർക്ക് താല്പര്യങ്ങളുള്ളത്, അത് ഇൻ്റർവ്യൂ ചെയ്ത് കണ്ടെത്തി അവരെ ആ മേഖലയിലേക്കുള്ള ജോലിയിലേക്ക് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.